VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. CH conference ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിന്റെ തുടക്കത്തിൽ ഇടപെടുന്ന ആളുകളാണ് എനിക്ക് മുന്നിലിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നു വരുന്ന 2024-25 വർഷത്തിന്റെ പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. 2024-25-ല് വളരെ വ്യത്യസ്തമായ നമ്മുടെ പഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പിൽ അടക്കമുള്ള നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടും നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് നമ്മൾ 24-25-ൽ രൂപീകരിച്ചിട്ടുള്ളത്. ഏകദേശം 365-ലേറെ പ്രൊജക്റ്റുകൾ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പ്രൊജക്റ്റ് നിലവിൽ നമുക്ക് പദ്ധതി നിർവഹണം നടത്താൻ വേണ്ടി 24-25, അതിലാകെ നമുക്കിപ്പോൾ 53 എന്നാണ് ഇപ്പോൾ നമുക്ക് ടെൻഡർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കാരണം നമുക്ക് നിലവിൽ എഇ ഇല്ല. കഴിഞ്ഞ 23-24-ലും നമുക്ക് എഇന്റെ പ്രയാസമായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് റിട്ടയർഡായ എഇമാർ, 14 എഇമാരുടെ ഒരു ലിസ്റ്റ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ ടി ആയിഷുമ്മ, ടി.കെ. റാബിയത്ത്, പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി അനീസിയ ലാൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.